അള്ളാഹു സുഹാനുവത്തായ ഒരുപാട് ഇഷ്ടപ്പെടുകയും അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെയൊക്കെ ഒരുപാട് പാപമോചനത്തിനും നന്മകൾ രേഖപ്പെടുത്താനും കാരണമാകുന്ന അനുഗ്രഹീതമായ അറിവിൻ്റെ ഇൽമിൻ്റെ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത് ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകളൊക്കെ എന്തിന് എന്ന ചോദ്യത്തിന് ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ ആളുകൾക്ക് മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് കയ്യടി വാങ്ങാനോ അല്ല ഒരു കാലഘട്ടത്തിലും ദീനീ പ്രവർത്തകർ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത് മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഇവിടം വിട്ട് തിരിച്ചു പോകും ലോകം എത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും അള്ളാഹു നിക്ഷേപിച്ച മരണമെന്ന യാത്രയിൽ നിന്ന് രക്ഷപ്പെടാൻ ലോകത്തൊരു മനുഷ്യന്റെയും പണബലമോ അവന്റെ കായിക അവന്റെ സാമ്പത്തിക സ്ഥിതിയോ അവനെ സഹായിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നീ ലോകത്ത് ധനാഢ്യരായ പലരും മരണം രുചിക്കാതെ കാത്തു നിൽക്കേണ്ടി വരുമായിരുന്നു ഒരാളുടെ മനസ്സിന്റെ സ്വപ്നങ്ങളോ സങ്കല്പങ്ങളോ ആഗ്രഹങ്ങളോ പരിഗണിക്കാതെ അള്ളാഹു നിക്ഷയിച്ച സമയം നിക്ഷയിച്ച രീതിയിൽ നാട്ടുകാരെയും കുടുംബക്കാരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടും ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ടും ഈ ലോകത്ത് നിന്നും ഞാനും നിങ്ങളും തിരിച്ചു പോയേ മതിയാകൂ അതുകൊണ്ടാണല്ലോ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കരിപ്പൂര് വിമാനത്താവളത്തിലുണ്ടായ ഒരു മരണം വിശ്വാസി സമൂഹത്തെയും നമ്മളെയും ഒരുപാട് ചിന്തിപ്പിക്കേണ്ട ഒരു മരണമാണ് മൂന്നര വർഷക്കാലത്തോളം വിദേശ പ്രവാസ ലോകത്ത് ജോലി ചെയ്ത് ഉള്ള സമ്പാദ്യങ്ങളെ കൊണ്ടെല്ലാം കടം വീട്ടി ഒരു ചെറിയ വീടിന്റെ പണി മുക്കഭാഗം തീർത്തു വെച്ച് നാട്ടിലേക്ക് വിമാനം കയറുന്ന ചെറുപ്പക്കാരൻ നാട്ടിലുള്ള വാപ്പയെയും ഉമ്മയെയും തന്റെ ഭാര്യയെയും പറക്കമുറ്റാത്ത രണ്ട് മക്കളെയും വിവരമറിയിച്ചിട്ട് പറഞ്ഞു എല്ലാവരും എന്നെ കൊണ്ടുപോകാൻ വേണ്ടി എയർപോർട്ടിൽ വരണം പിതാവ് വരുന്ന സന്തോഷത്തിൽ മക്കളും ഭർത്താവ് വരുന്ന സന്തോഷത്തിൽ ഭാര്യയും മകൻ വരുന്ന ആഹ്ലാദത്തിൽ വാപ്പയും പുലർച്ച മൂന്നേ മുക്കാലിന് നാലുമണിക്ക് കരിപ്പൂര് വിമാനത്താവളത്തിലെത്തി വിമാനം ലാൻഡ് ചെയ്തു നമുക്കൊക്കെ അറിയാം ലാൻഡ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇറങ്ങാനുള്ള വെപ്രാളം കൊണ്ട് പലരും എഴുന്നേറ്റ് നിൽക്കും അതുപോലെ എഴുന്നേറ്റ് നിന്ന ചെറുപ്പക്കാരൻ വിമാനം ലാൻഡ് ചെയ്തു എന്ന സന്തോഷത്തിൽ തൊട്ടടുത്തുള്ള ആളോട് പറഞ്ഞു അലഹദില്ല ഏതായാലും നാട്ടിലെത്തി അതും അതിന്റെ വാതിൽ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതിനിടയിൽ ആ ചെറുപ്പക്കാരൻ താൻ ഇരുന്ന സീറ്റിലേക്ക് പിന്നിലേക്ക് ചാരിക്കടന്നു പിന്നീട് മിനിറ്റുകൾക്കപ്പുറം നൂറ്റി അറുപത്തിരണ്ടോളം യാത്രക്കാർ ആ വിമാനത്തിൽ നിന്നും പുറത്തേക്ക് പുറത്തേക്കിറങ്ങിയിട്ടും ചാരിക്കടന്ന ചെറുപ്പക്കാരൻ കണ്ണു തുറക്കുന്നില്ല അവന് യാതൊരു ധൃതിയുമില്ല പിന്നീട് കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു ആ ഫ്ലൈറ്റിലുള്ള ആളുകൾ അധികൃതരെ വിവരമറിയിക്കുന്നു ചെറുപ്പക്കാരന്റെ പൾസ് നോക്കുന്നു പെട്ടെന്ന് തന്നെ ആംബുലൻസ് ആ വിമാനത്തിന്റെ അടുത്തേക്ക് കുതിച്ചു വരുന്നു ചെറുപ്പക്കാരനെ സ്ട്രെച്ചറിൽ കറത്തി കിടത്തി ആ ആംബുലൻസിലേക്ക് കയറ്റുന്നു ഈ സമയം അത്രയും ആ കുടുംബം ഈ മകനെ പുറത്ത് കാത്തു നിൽക്കുകയാ ഓരോ പെട്ടിയും തള്ളി ഓരോ കുടുംബത്തിന്റെ കാവലാളുകൾ ഒരായിരം പ്രതീക്ഷകൾ തള്ളിക്കൊണ്ടു പോകുമ്പം ആ പിതാവും ആ മക്കളും ആ ഉപ്പാനെ മകനെ കാത്തിരിക്കുന്നുണ്ട് പെട്ടെന്ന് പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർ കരികിലൂടെ സൈറൺ മുഴക്കി ആ ആംബുലൻസ് ചീറിപ്പാഞ്ഞു പോകുന്ന സമയത്ത് പോലും ആ സാധുവാപ്പാക്കും കുടുംബത്തിനും അറിയില്ല ഞങ്ങൾ കാത്തിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മകനാണ് അതിൻ്റെ ഉള്ളിൽ ചേതനയേറ്റ് കിടക്കുന്നത് എന്ന് പിന്നീട് അധികാരികൾ പുറത്തേക്ക് വരികയും ആ കുടുംബത്തെയും കൂട്ടി കൊണ്ടോട്ടിയിലുള്ള ആശുപത്രിയിലെത്തുമ്പോൾ ഒരിക്കലും സംഭവിക്കരുതേ എന്ന് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ചിരുന്ന വാപ്പാന്റെ മുൻപിലേക്ക് ഇനിയൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ലെന്ന ബോധ്യത്തോടുകൂടി തലക്കുമുകളിലേക്ക് ഒരു വെളുത്ത തുണി വലിച്ചിട്ട് ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് പുറത്തേക്ക് കൊണ്ടുവന്നു ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് മറമാടുന്ന സെക്കൻഡിൽ പോലും ആ സാധുവായ പിതാവ് കബറിലേക്ക് നോക്കി പറയുന്ന ഒരു വാക്കുണ്ട് എന്തിനാ റബ്ബെ നീ എന്റെ മകനെ കൊണ്ടുപോയത് ഞാൻ അല്ലേ റബ്ബെ പ്രായമുള്ളവൻ എന്നെ കൊണ്ടല്ലേ റബ്ബെ ആളുകൾക്കൊരു ഉപകാരമില്ലാത്ത എന്നിട്ടും എന്തിനാ റബ്ബെ നീ എന്റെ പേരക്കുട്ടികളെ എത്തിമാക്കിയത് എന്തിനാ റബ്ബെ സാധു പെൺകുട്ടിയെ നീ വിധവയാക്കിയത് എന്തിനാ റബ്ബെ വയസ്സന്മാരായ ഞങ്ങളെ നീ ബാക്കി ബാക്കിവെച്ചത് എന്ന് നെഞ്ചു പൊട്ടിക്കൊണ്ട് കരയുന്ന വാപ്പയുടെ കൺമുൻപിൽ നിന്നും ആ മകൻ മണ്ണിന്റെ അടിയിലേക്ക് മടങ്ങി ആ ഒരു യാത്രയെ കുറിച്ച് വിശുദ്ധ ഖുർആാൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് ആ മണ്ണിൽ നിന്നാണ് നിങ്ങൾ വന്നതെങ്കിൽ അതേ മണ്ണിലേക്ക് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഓരോരുത്തരും മടക്കപ്പെടും ആ മടങ്ങുന്ന യാത്രയെക്കുറിച്ച് പോലും കവികൾ പാടി മുൻകാലഘട്ടത്തിലുള്ള കവികളും പാടി ആദം ആദമിന്റെ മക്കളെ നിങ്ങളുടെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചിട്ടത് ബാക്കിയാ കരയുന്നവനായിക്കൊണ്ടാണ് ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ നിങ്ങളുടെ കരച്ചിലുകൾ കണ്ട് സന്തോഷിച്ചിരുന്ന നിങ്ങളുടെ കരച്ചിൽ ചുറ്റുഭാഗത്തുള്ള കുടുംബക്കാർ മാറി മാറി ഉമ്മ വെച്ചിരുന്ന നിങ്ങളുടെ കരച്ചിൽ നിങ്ങളുടെ പിതാവ് ആവേശത്തോട് വാരിയെടുത്ത് ചെവിയിൽ ബാങ്കുകൊടുത്ത നിങ്ങളുടെ തുടക്കം സന്തോഷം കൊണ്ട് കുടുംബക്കാർ മുട്ടായിയും മധുരവും വിതരണം ചെയ്യുമ്പോൾ അവർക്ക് നടുവിൽ കരയാൻ മാത്രം അറിയുന്നവനായി നിങ്ങളെ നിങ്ങളെ സൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആദമിൻറെ മക്കളെ ചുറ്റുഭാഗത്തുള്ളവർ നെഞ്ചുപൊട്ടിക്കരയുമ്പോ അകത്തടങ്ങളിൽ എവിടെയോ ഭാര്യ വാവിട്ട് സങ്കടപ്പെടുമ്പോ ജന്മം കൊടുത്ത മക്കൾ ഓരോരുത്തരും നിങ്ങളുടെ മയ്യത്ത് നോക്കി വീർപ്പുമുട്ടി കരയുമ്പോ നാട്ടിലുള്ള നൂറു നൂറ് കുടുംബക്കാര് നിക്ഷലമായി കിടക്കുന്ന നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നെടുവേർപ്പെടുമ്പോ അവർക്ക് നടുവിൽ ഈ ലോകത്ത് നിന്നും സമ്പാദിച്ച സമ്പത്തുകളും നേടിയെടുത്ത അധികാരങ്ങളും ഈ ഭൂലോകത്ത് ഉപേക്ഷിച്ചു പോകേണ്ട ഒരു ദിനം ആ മരണം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിക്ഷേപിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് ഏത് നിമിഷവും ആ മരണം എന്നെയും നിങ്ങളെയും തേടിയെത്തും ആ തേടിയെത്തുന്ന മരണം കൊണ്ടുപോകുന്നതിൻ്റെ മുൻപ് നാഥൻ്റെ അരികിലേക്ക് തിരിച്ചു പോകുന്ന നമ്മളുടെ മനസ്സും ശരീരവും റബ്ബിനെ കാണിക്കാനുള്ള അമലുകളും എത്രത്തോളം നമ്മളെ കയ്യിലുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം നേടിയെടുത്ത സമ്പത്തുകളിൽ നിന്നൊരു കാത്തരി മണ്ണ് പോലും ലോകത്തൊരാൾക്കും കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല അണിഞ്ഞൊരുങ്ങുന്ന ആഭരണങ്ങളിൽ നിന്നോ ഉടയാളുകളിൽ നിന്നോ ഒരുത്തരി പൊന്നുപോലും ഒരു ഉമ്മാക്കോ പെൺമക്കൾക്കോ പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല അതുകൊണ്ട് ഖുർആാനിലൂടെ കഴിഞ്ഞാൽ ഈ ലോകത്ത് നിന്നും ഞാനും നിങ്ങളും തിരിച്ചു പോയേ മതിയാകൂ ചിന്തിച്ചു നോക്കൂ നമ്മളില്ലാത്തതിന്റെ പേരിൽ ഈ ലോകത്തിനൊരു ചുക്കും സംഭവിക്കാനില്ല ഞാൻ മരിച്ചാലും സൂര്യനുദിക്കും ഞാൻ മരിച്ചാലും അള്ളാഹുത്താല നൽകേണ്ടതൊക്കെ നൽകും എന്റെ മരണത്തിന്റെ പേരിൽ എന്റെ കുടുംബങ്ങൾ അല്പകാലം സങ്കടപ്പെടും എന്നതല്ലാതെ ഈ ലോകത്ത് നമ്മൾ ഇല്ലാതായി എന്നതിൻ്റെ പേരിൽ ഈ ലോകത്തിനൊരു സങ്കടവും ഒരു കുറവും അള്ളാഹുത്താല നൽകുകയില്ല അതുകൊണ്ടാ ഒരിക്കൽ അബൂഹുഹു മരണപ്പിപ്രാളം കാണിക്കുന്നുണ്ട് എന്നറിയുമ്പം കുറച്ച് സഹാബാക്കൾ കാണാൻ വേണ്ടി ചെല്ലും കയറി ചെല്ലുന്ന സഹാപത്ത് കാണുന്നത് ഈത്തപ്പനയുടെ പകുതി ഭാഗം ഉണങ്ങി തീർന്ന ഒരു ഈത്തപ്പന ഓലയിൽ ആകാശത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് കരയുന്ന അബൂഹുഹു അത്ഭുതത്തോടെ സഹാപത്ത് ചോദിച്ചു അബൂഹുറൈറ മരണത്തെ ഇത്ര പേടിയാണോ താങ്കൾക്ക് മരിക്കാൻ നേരത്ത് പേടിച്ചു കരയാനാണോ അള്ളാഹുവിന്റെ ഹബീബിതങ്ങൾ പഠിപ്പിച്ച് ശത്രുക്കളുടെ മുൻപിൽ വിരുമാറ് കാണിച്ചു കൊടുത്ത് ചാട്ടുണികൊണ്ടുള്ള ഏറ് കിട്ടി മരിച്ച സഹാബാക്കൾ നെഞ്ചും പിരിച്ച് പുഞ്ചിരിച്ച് മരിച്ചപ്പോ എന്തിനാ അബൂഹ താങ്കൾ ഇങ്ങനെ തിരിച്ച് കണ്ണുനീരോടെ പേടിച്ചിട്ടല്ല അബൂഹ കരയുന്നത് പിന്നെന്തിനാ അബൂഹ താങ്കൾ കരഞ്ഞത് ആ വീട്ടിന്റെ വാതിൽക്കലേക്ക് വിരളി ചൂണ്ടിയിട്ട് അബൂഹിയു പറഞ്ഞു അസഫറുൻ ഞാനൊരു യാത്രക്കിറങ്ങുകയാ എന്റെ സൃഷ്ടാവിന്റെ അരികിലേക്കുള്ള തിരിച്ചുള്ള യാത്ര പ്രിയപ്പെട്ടവരെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഈ ഭൂലോകത്തേക്ക് ഞാനും നിങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്നതും സംരക്ഷിച്ചതും പുറത്തേക്ക് കൊണ്ടുവന്നതും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ തിരിച്ചുള്ള യാത്ര അതേ സൃഷ്ടാവിന്റെ അരികിലേക്ക് തന്നെയാണ് എന്ന പൂർണ്ണ ബോധ്യമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിശ്വാസം എന്നിട്ട് സങ്കടത്തോടെ പറയുന്നു അസഫർ ഞാൻ ആ യാത്ര വലിയൊരു യാത്രയാ അല്ലേ ആലോചിച്ചു നോക്കൂ ആയിരത്തി വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തോട് യാത്ര ചോദിച്ച ലോകത്തിന്റെ ഹബീബിതങ്ങൾ ആയിരത്തി നാന്നൂറ് കൊല്ലത്തിലധികമായി അള്ളാഹുവിന്റെ കബറിൽ കേവലം അറുപത്തിമൂന്ന് കൊല്ലം മാത്രം ഭൂലോകത്ത് ജീവിക്കാൻ പടച്ചുറപ്പ് അവകാശം കൊടുത്ത ലോകം കണ്ട ഏറ്റവും നല്ല അഷ്റഫുൽക്കായ മുഹമ്മദ് മുസ്തഫിഹുക്ക് ഇന്നും പടച്ചറബ് കബറിൽ കൊടുത്തത് ആയിരത്തി നാനൂറ് കൊല്ലമാണെങ്കിൽ ഈ ലോകത്ത് ഞാനും നിങ്ങളും ജീവിച്ച കാലത്തേക്കാൾ കൂടുതൽ ഒരു മനുഷ്യന് ചിന്തിച്ചെടുക്കാൻ പറ്റാത്ത കാലം അള്ളാഹുവിന്റെ കബറെന്ന ലോകത്ത് എനിക്കും നിങ്ങൾക്കും ജീവിക്കേണ്ടതായിട്ടുണ്ട് അസഫറു തൻ കാത്തിരിക്കുന്ന കബറെന്ന ലോകം നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കാത്ത പരിധിയില്ലാത്തൊരു ലോകമാ ആ കബറെന്ന ലോകത്ത് കാണുന്നവർ കാറടി മണ്ണും അതിന്റെ മേലെ സ്ലേവും പിന്നീട് വാരിയിടുന്ന മണ്ണും തസ്ഫീത്ത് ചൊല്ലിക്കൊടുത്ത പരിചയമേ ഉള്ളൂ എങ്കിൽ പ്രിയപ്പെട്ടവരെ ലോകത്തിന്റെ സുട്ടാവ് അള്ളാഹുവിന്റെ ഹബീബിത്തങ്ങളിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട് ഇത്തക്കോ അതാബൽ കബർ കബറെന്ന ലോകം നിങ്ങൾക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റാത്തൊരു ലോകമാണ് അവിവേകികളുടെ സങ്കടത്തിന്റെ ആരംഭം കബറിലേക്ക് വയ്ക്കപ്പെടുന്നത് മുതലാ അക്രമകാരികൾക്ക് ഈ ലോകത്തിന്റെ പരിവസാനം നാശത്തിന്റെ അടയാളം അവരുടെ കബറിലേക്കുള്ള ആരംഭമാണെന്ന് അള്ളാഹുവിന്റെ ഒരുങ്ങിക്കോളൂ ഒരിക്കലും പടച്ച റബ്ബിന്റെ തീരുമാനമാകുന്നത് വരെ അവസാനിക്കാത്ത ലോകത്തേക്കുള്ള യാത്രയായിരിക്കണം ഏതൊരു മുസൽമാന്റെയും മനസ്സിലുള്ള ചിന്ത ആ കബറെന്ന ലോകത്ത് എനിക്കും നിങ്ങൾക്കും മനസ്സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ റബ്ബിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ അമലുകൾ എന്റെയും നിങ്ങളുടെയും കയ്യിൽ ഉണ്ടാവണം ഈ ലോകത്തിന്റെ കോടികളെ കൊണ്ട് കവറിലേക്ക് ഭംഗി കബറിലേക്ക് ഭംഗിയുണ്ടാക്കാൻ സാധിക്കുന്നവണം നേടിയെടുക്കുന്ന അറിവ് കൊണ്ടും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിന്റെ കലാമുകളെ കൊണ്ടും കബറന്ന ലോകത്തെ ഏറ്റവും മനോഹരമാക്കാൻ സാധിക്കുന്നവരായിട്ടില്ലെങ്കിൽ സങ്കടത്തോടെ പറയുന്നു എന്റെ കയ്യിൽ അള്ളാഹുവിനെ കാണിക്കാനുള്ളത് കുറവാ ആരാ ഇത് പറയുന്നത് പൂച്ചകളെ നിങ്ങൾ വിട്ടേക്കണം അത് നിങ്ങൾക്കിടയിലൂടെ ജീവിക്കുന്ന ഒരു സാധു ജീവി എന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകേട്ടപ്പോ പിന്നീട് മരണം വരെ പൂച്ചക്കുട്ടിയെ തോളിലെടുത്ത് സ്വയം പട്ടിണിയാണെങ്കിൽ പോലും പൂച്ചകൾക്ക് വേണ്ടി പൂച്ചക്കുഞ്ഞിന് വേണ്ടി കാരൊക്കെ തെരഞ്ഞെടുത്തു കൊടുത്ത അബൂഹുറിയാഹു അനുഹൂ അള്ളാഹുവിന്റെ തിരുതൂതനോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുത്ത് വെട്ടേറ്റ് കിടക്കുന്ന സഹാപത്തിന്റെ വായകളിലേക്ക് അവസാനത്തെ തുള്ളി അവസാനത്തെ തുള്ളി ഇസ്ലാമിക ലോകത്ത് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നോളം ഇസ്ലാം നിലനിൽക്കുന്ന കാലത്തോളം മുസ്ലിം ജീവിതത്തെ കുറിച്ച് വരച്ചു കാണിച്ചു കൊടുത്ത ലോകത്തിന്റെ പ്രവാചകൻ മുത്രമൊഴിക്കാൻ ചെന്നിരുന്ന പാറക്കല്ലുകളിൽ കയറിയിരുന്ന് അള്ളാഹുവിന്റെ തിരുതുന്നോട് ആത്മാർത്ഥതയും സ്നേഹവും പ്രകടിപ്പിച്ച സ്വന്തം പേരക്കുട്ടിയുടെ കല്യാണത്തിന് പള്ളിയിൽ സ്ഥിരം വരുന്നവർക്ക് ദരിദ്രനായണെങ്കിൽ പോലും ആ ദരിദ്രനായ കുടുംബത്തിന് ചെറുപ്പക്കാരന് സ്വന്തം കൈപിടിച്ച് കൊടുത്ത് നിന്നെ എനിക്ക് വിശ്വാസമാണെന്നും നിന്നെ ഞാൻ മദീനത്ത പള്ളിയിൽ എന്റെ കാലം മുതൽക്കേ സുബിഹിന് കണ്ടിട്ടുണ്ടെന്നും ആ ചെറുപ്പക്കാരന്റെ മുഖത്തു നോക്കി അഭിമാനത്തോടെ പറഞ്ഞ അതേഹുറേർ മരണത്തിന്റെ തൊട്ടു മുൻപ് പറയാൻ എൻ്റെ കയ്യിൽ ഭക്ഷണം കുറവാ എനിക്ക് എൻ്റെ റബിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നൊരു സങ്കടം ഇനി എനിക്ക് സമ്പാദിക്കാൻ നേരവും എന്റെ വീട്ടിന്റെ വാതിൽക്കലെത്തിയിട്ടുണ്ട് മരണം എൻറെയും നിങ്ങളുടെയും വീട്ടിന്റെ വാതിൽക്കൽ എത്തിയിട്ടുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരങ്ങളെ ഇന്ന് നേരം വെളുക്കുന്ന നാളെ നേരം വെളുക്കുന്ന സമയത്ത് കിടക്കപ്പായിൽ നിന്നും എഴുന്നേൽക്കുന്ന സെക്കൻഡ് പോലും എനിക്കും നിങ്ങൾക്കും നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് യാതൊരു ഉറപ്പുമില്ല നാളെ നേരം വെളുക്കുന്ന സമയത്ത് ആഞ്ഞുവലിക്കുന്ന ശ്വാസത്തോടൊപ്പം നെഞ്ചിൻ്റെ ഒരു വേദന നേരെ കുടുംബത്തിലെ മക്കളെയും കൂട്ടി നമ്മള് മംഗലാപുരത്ത് പേരുകെട്ടൊരു ഹോസ്പിറ്റലിൽ ചെല്ലും പരിശോധിച്ച ഡോക്ടർമാർ കുടുംബ ഡോക്ടർ ഉണ്ടാവും നമുക്കിഷ്ടപ്പെട്ട ഡോക്ടർമാരുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറച്ചുമൊക്കെ നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്തിട്ട് അവർ പറയുന്നു ഒന്ന് ഈ സീതി എടുത്തു നോക്കാം ഇ സി ജിയുടെ റിപ്പോർട്ടുമായി തിരിച്ചു വന്ന നമ്മളെ മുൻപിൽ വെച്ച് ആ ഇ സി ജിയുടെ റിപ്പോർട്ടൊന്നും നോക്കിയിട്ട് അദ്ദേഹം നമ്മളെ മുഖത്തേക്ക് നോക്കാതെ പറയുന്നു ഞാനൊരു രണ്ടു മൂന്ന് ബ്ലഡ് ടെസ്റ്റിന് എഴുതുന്നുണ്ട് പേടിക്കൊന്നും വേണ്ട അധികം ബേജാറാവൊന്നും വേണ്ട ഒന്നറിയാൻ വേണ്ടിയിട്ട കുഴപ്പമൊന്നും ഉണ്ടാവൂല എന്നാലും ഞാൻ ആ ടെസ്റ്റിനൊന്ന് എഴുതി തരാ എന്ന് കേൾക്കുന്നത് വരെ മാത്രമേ എന്റെ ഇങ്ങളെയും പവറുള്ളൂ അറിയപ്പെടുന്ന ഈ ലോകത്ത് റബ്ബ് നിശ്ചയിച്ച ആ സെക്കൻഡ് അള്ളാഹുവിന്റെ അരികിലേക്ക് തിരിച്ചു പോകാൻ നിശ്ചയിക്കപ്പെട്ടവരാണ് നമ്മളെങ്കിൽ പ്രിയപ്പെട്ടവരെ എന്തുണ്ട് അള്ളാഹുവിന്റെ തിരിച്ചു കൊണ്ടുപോകാൻ മഹാനായ സയ്യദുന അമീർ ഉൽമിനുൽ ഹത്താബിന്റെ ഒരു ചരിത്രം പറയാറുണ്ട് അദ്ദേഹം മരണത്തിന്റെ തൊട്ടു മുൻപ് മദീനത്തെ പള്ളിയിൽ ഇരുന്ന് കരയാൻ തുടങ്ങി അദ്ദേഹത്തിന് കുത്തു കിട്ടുന്നതിന്റെ അല്പ ദിവസം മുൻപ് മദീന പള്ളിയുടെ അകത്തിരുന്ന് കരയുന്ന ഉമർത്താബിന്റെ തോളത്ത് കൈവെച്ച് സ്വഹാബത്ത് ചോദിച്ചു ഉമർ എന്തിനാ താങ്കൾ ഇങ്ങനെ കരയുന്നത് ഉമർ ആകാശത്തേക്ക് വരളിച്ചൂണ്ടിയിട്ട് കണ്ണുനീരോടെ സഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട് ആ വാക്കിനു മുൻപ് ആരാ ഉമർ അനുഹു എന്ന് നമ്മൾ അറിയണം ഭരണമേറ്റെടുത്ത അന്ന് മുതൽ ലോകത്തിന്റെ പ്രവാചകന്റെ പാത പിന്തുടർന്ന് വേഷം മാറി

അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് ഉമറേ എങ്ങാനും ഒരു വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴിയിൽ പോലും ഉമർ ഉമർ നിന്നെ പോലും ഭയപ്പെടുന്നുണ്ടേ എന്നിട്ട് സഹാബത്തിന്റെ മുഖത്ത് നോക്കി തിരുതൂതൻ്റെ വാക്ക് ഇസ്ലാമിന്റെ വാതിലാണ് ആ ഉമർ ഉമർ തകർക്കപ്പെടുന്നതോടുകൂടി ഇസ്ലാമിലേക്ക് സകല ചണ്ടികളും അടിഞ്ഞുകൂടുമെന്നും ഉമറിനെ തകർത്താൽ അത് ഇസ്ലാമിന്റെ തകർച്ചക്ക് തുടക്കമാണെന്നും െ കൊണ്ട് പ്രവാചകനെ കൊണ്ട് ഇസ്ലാമിക പറയിപ്പിച്ചിരുന്നൊന്ന് രാജ്യങ്ങളെ ഏകോപിപ്പിച്ചു മക്കയും മദീനയും ഷാമും സിറിയയും ലബനാനും അടക്കം പടവട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധി രാജ്യങ്ങളെ ഒരു ഇസ്ലാമിന്റെ കീഴിൽ ഏകോപിപ്പിച്ച് ഭരിച്ച് ഇന്ത്യ മഹാരാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് പോലും ഇന്ത്യയിൽ ഒരു ഭരണം വേണമെങ്കിൽ അതെന്റെ ഉമറിന്റെ മരണമാണെന്ന് ഈ ലോകത്തെ പഠിപ്പിച്ച ഉമർ മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് അതീനത്തെ പള്ളിയിൽ വന്ന് കരഞ്ഞപ്പം സഹാബത്ത് ചോദിക്കുക എന്തിനാ കരയുന്നത് ഉമർ ഉമർന്നു ആകാശത്തിലേക്ക് കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു ഞാൻ ഭയപ്പെടുന്നു സഹാബത്തെ എന്തിന് ലോകത്തിന്റെ സൃഷ്ടാവ് ഒരുക്കി വെച്ച സ്വർഗത്തിൽ ഒരു ചാട്ടവാറിന്റെ സ്ഥലം ഒരു ചാട്ടവാറ് ചാരി വയ്ക്കാനുള്ള സ്ഥലം അതെങ്കിലും നൽകാതെ ഉമറിനില്ലാതെ ഭയം തോന്നുന്നു സഹാബത്തെ ഉമർ അന്ത്യപ്രവാചകൻസൂൽ കയറുന്ന സ്വർഗത്തിൽ മാത്രം എന്ത് സമ്പാദ്യമാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലും കുടുംബത്തിലും ഉള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം